ഇസ്ലാമോഫോബിയയും വംശീയ വിദ്വേഷവും വച്ച് പുലർത്തുന്നവർക്ക് വലിയ പിഴ കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഈ രാജ്യം തന്നെ വിട്ടുപോകേണ്ടി വരും. UAE ഭരിക്കുന്ന കുടുംബം ഇന്ത്യക്കാരുമായി നല്ല സൗഹൃദത്തിലാണ്. എന്നാൽ രാജകുടുംബാംഗം എന്ന നിലയിൽ നിങ്ങളുടെ ഇത്തരം മര്യാദയില്ലാത്ത പെരുമാറ്റം അംഗീകരിക്കാനാകില്ല. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ശമ്പളം നൽകുന്നുണ്ട്. ആരും സൗജന്യമായല്ല ജോലി ചെയ്യുന്നത്. നിങ്ങൾക്ക് ആഹാരം നൽകുന്ന ഈ രാജ്യത്തെ തന്നെയാണ് നിങ്ങൾ പരിഹസിക്കുന്നത്. ഇത്തരം അപഹാസ്യങ്ങൾക്കെതിരെ കണ്ണടയ്ക്കാനാകില്ല. ഇത് കഴിഞ്ഞ ദിവസം UAE രാജകുമാരി ഹിന്ദ് ഫൈസൽ അൽ ഖാസിമി പറഞ്ഞ വാക്കുകളാണ്. സംഘികളുടെ ശല്യം സഹിക്കവയ്യാതെ രാജകുമാരി നടത്തിയ പ്രതികരണം. ഈ ആപത്ത് കാലത്തും ഇത്തരക്കാരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടൽ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് വളരെ അരോചകമായി മാറുന്നുണ്ട്. തബ്ലീഗ് ജമാഅത്ത് പരിപാടിയുമായി ബന്ധപ്പെടുത്തി മുസ്ലിം വിഭാഗത്തെ ഒന്നാകെ ആക്രമിക്കുന്ന തരത്തിലുള്ള ട്വീറ്റുകളാണ് സംഘപരിവാർ അനുകൂലികളായ പ്രവാസികൾ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈറസ് പരത്തുന്നതിനായി മുസ്ലിങ്ങൾ വ്യാപകമായി ഭക്ഷണത്തിൽ തുപ്പുകയാണ് എന്ന തരത്തിലും പല പ്രവാസി സംഘപരിവാർ അനുകൂലികളും ട്വിറ്ററിലും ഫേസ്ബുക്കിലും വ്യാപകമായ പ്രചരണം നടത്തുന്നുണ്ട്. രാജകുടുംബത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാക്കപ്പെടുന്നത്. ഇതിന്റെയൊക്കെ എല്ലാം സ്ക്രീൻഷോട്ടുകളും പങ്കുവെച്ചുകൊണ്ടാണ് ഹിന്ദ് അൽ ഖാസിമിയുടെ മുന്നറിയിപ്പ്. ഏറെ ഗുരുതരമായ പ്രശ്നമായി അതിനെ ഉയർത്തിക്കാട്ടുമ്പോഴും ആ ട്വിറ്ററിന് താഴെയും സംഘപരിവാർ അനുകൂലികളായ പ്രവാസികളുടെ തെറിവിളിയാണ് എന്നുള്ളതാണ്. ഹിന്ദ് ഫൈസൽ അൽ ഖാസിമിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ മലയാളികളടക്കമുള്ള സംഘപരിവാർ അനുഭാവികൾ തെറിവിളികളും സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും കൊണ്ട് നിറയ്ക്കുകയാണ്. രാജ്യത്താകമാനം കോവിഡ് ഭീതിയുള്ളതിനാലാണ് ശക്തമായ നടപടികൾ ഇതുവരെയും ഉണ്ടാകാതിരുന്നത്. എന്തായാലും ഇത്തരക്കാരെ ഇനി രാജ്യത്തിൽ വച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് തീരുമാനമായിരിക്കുന്നത്. ഈ കോവിഡ് ഭീഷണി കഴിഞ്ഞാൽ ഉടൻ ഇവരെയൊക്കെ നാടുകടത്തി, കണ്ടെത്തി നാടുകടത്തും എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കപ്പെടുന്നത്. അതിനുള്ള കണക്കെടുപ്പുകൾ ആരംഭിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. രാജകുമാരിയുടെ മുന്നറിയിപ്പിന് പിന്നാലെ UAE ഇന്ത്യൻ അംബാസഡർ പവൻ കപൂറാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള വിവേചനങ്ങൾക്കുമെതിരെയാണ് ഇന്ത്യയുടെയും UAEയുടെയും മൂല്യങ്ങളെന്നും UAE ഇന്ത്യൻ അംബാസഡർ പവൻ കപൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. COVID-19 വൈറസിന് ജാതിയോ മതമോ നിറമോ വംശമോ ഭാഷയോ അതിർത്തികളോ ബാധകമല്ല എന്നുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ട്വീറ്റ് പങ്കുവെച്ചുകൊണ്ടാണ് പവൻ കപൂർ പ്രതികരണം നടത്തിയിരിക്കുന്നത്. വിവേചനങ്ങൾ നമ്മുടെ ധാർമ്മിക ചട്ടക്കൂടിനും നിയമങ്ങൾക്കും എതിരാണ് എന്നും UAE എല്ലാ ഇന്ത്യൻ പൗരന്മാരും എപ്പോഴും ഇത് ഓർക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആപത്ത് കാലത്തും സംഘപരിവാർ അനുകൂലികളുടെ സോഷ്യൽ മീഡിയയിലെ കുത്തിത്തിരിപ്പിനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം എന്നത് വ്യക്തമാണ്. അതുമാത്രമല്ല, കോവിഡുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്തിയതിന് നിരവധി സംഘപരിവാർ അനുകൂലികൾക്ക് ഇപ്പോൾ UAE നിയമ നടപടി നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ള വാർത്തയും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ചിലർക്ക് ജോലി നഷ്ടമാകുന്ന സാഹചര്യം വരെ ഉണ്ടായി. പതിവിന് വിപരീതമായി UAE പൗരന്മാരും ഇത്തരം പ്രവണതകൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു തുടങ്ങിയതും ഇത്തരത്തിലുള്ള സംഘപരിവാർ അനുകൂലികൾക്ക് അടി ആയി മാറിയിട്ടുണ്ട്. അതനുവദിക്കാനാകില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ മതവിദ്വേഷം പ്രചരിപ്പിച്ചെന്ന ആരോപണത്തെ തുടർന്ന് ഷാർജയിലെ മലയാളി വ്യവസായിയും സിനിമാ സംവിധായകനുമായ സോഹൻ റോയ് അടക്കം കഴിഞ്ഞ ദിവസം മാപ്പപേക്ഷയുമായി രംഗത്തെത്തുകയുണ്ടായി. എന്തായാലും സംഘിപ്രവാസികളോട് കരുതിയിരിക്കാൻ തന്നെയാണ് UAE ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. എന്തായാലും ഈ കോവിഡ് ഭീതി കഴിഞ്ഞാലുടൻ ആദ്യം പുറപ്പെടുന്ന വിമാനത്തിൽ കുറെ സംഘപരിവാറുകാരാകും ഇന്ത്യയിലെത്തുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. News desk, Pravasi Malayali.